Hello my dear friend, you are welcome.
Sir, നിങ്ങളുടെ ആളുകളാണ് ഇവരെന്തിനാ എന്നെ ഇങ്ങനെ തല്ലിച്ചതച്ച്?
ഓ പാവം, എന്നാലും എന്റെ സുഹൃത്തിനോട് അല്പം കൂടി മയത്തിൽ പെരുമാറാമായിരുന്നു. ബൈ the by, സുഹൃത്തിന്റെ പേരെന്താ?
ഞാൻ വേണു, വേണുഗോപാൽ, മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആണ്. ഇന്ന് ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനി മാക്സിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. I am getting a salary of two thousand five hundred rupees and commissions extra.
Oh I see. I am David Antony Fernandez. Very very pleased to meet you.
പക്ഷേ നിങ്ങൾ എന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്തിനാ? ഒരാഴ്ച ഞാൻ ടൂറിലായിരുന്നു. ഒന്ന് റിലാക്സ് ചെയ്തൊരു സിനിമ കാണാന്ന് വെച്ചപ്പോഴാ ആ തിയേറ്ററിലെ മൂത്രപ്പുരയെ വെച്ച് ഇവരെന്നെ പിടിച്ചു. ഒരു വെളുത്ത സായിപ്പുണ്ടായിരുന്നു എന്റെ ഇവിടെ ഇവിടെയൊക്കെ ഇടിച്ച്. ഞാനവിടെ പോയി. പ്ലീസ് ഞാൻ പോയിക്കോട്ടെ, എനിക്ക് പുറത്ത് വരാൻ പ്രശ്നങ്ങളുണ്ട്. പ്ലീസ്.
പോയിക്കോളൂ. പക്ഷെ ഞങ്ങളുടെ ചില സംശയങ്ങൾ തീർത്തിട്ട് എന്റെ സുഹൃത്ത് പോയിക്കോളൂ.
നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഞാൻ സ്കൂൾ മാഷോ? ഇതൊന്നും ക്ലാസ് റൂമോ?
ആളൊരു വലിയ തമാശക്കാരനാണല്ലോ. Okay, what's your connection with Sri Devi?
ശ്രീദേവിയോ? ഏത് ശ്രീദേവി?
നിങ്ങൾ ലിഫ്റ്റ് കൊടുത്ത പെൺകുട്ടി
<laughs> ലക്ഷ്മി.
ഇന്നാദ്യമായിട്ടാണ് നിങ്ങൾ അവളെ കണ്ടുമുട്ടിയത് എന്നാണോ പറഞ്ഞു വരാൻ പോകുന്നത്?
അല്ലാതെ അവളുടെ മട്ടും ഭാവവും കണ്ടപ്പോഴേ ഞാൻ കരുതിയതാ സംഗതി വശമാണ്. ഡേവിഡ് ആന്റണി ഫെർണാണ്ടസ് സാറേ,
Well, that's my name.
അവളെ പറ്റിയാണ് നിങ്ങൾക്കറിയണ്ടെങ്കിൽ ഞാൻ പറയാം. അവളെ പറ്റി അവളെ പറ്റി എനിക്കൊന്നും അറിഞ്ഞൂടാ. അയ്യോ, ഈ രാജ്യത്ത് നിങ്ങളോട് ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലേ? ഒരു കുറ്റവും ചെയ്യാത്ത എന്നെ പിടിച്ചുകൊണ്ടൊന്ന് ഇങ്ങനെ ദ്രോഹിച്ച ദൈവം നിങ്ങളെ വെറുതെ വിടില്ല. ശ്രീദേവി പോലും. ആ പിശാചിനെ പറ്റി എനിക്കൊരു ചുക്കും അറിയില്ല. കണ്ടാ കൊള്ളാവുന്ന ഒരു പെണ്ണാണല്ലോ എന്ന് കരുതി ഞാൻ അവൾക്കൊരു ലിഫ്റ്റ് കൊടുത്തു. അത് ഇത്രയും വലിയ ഇടുത്തിയായി എന്റെ തലയിൽ തന്നെ വീഴുന്നു ഞാൻ ഓർത്തോ? എന്റെ ഭഗവാനെ, നിങ്ങളൊന്നും കാണുന്നില്ലേ?
Okay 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 my dear സുഹൃത്ത് മിസ്റ്റർ വേണു ഗോപാൽ, നിങ്ങൾ എവിടെയാണ് അവളെ ഇറക്കി വിട്ടത്?
ആ പിശാചിനെ ഏതോ ഹോട്ടലിൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ റോഡ് സൈഡിൽ ഇറക്കി വിട്ടു.
ഹലോ ഫ്രണ്ട്, ലിസൺ. ഫുട്പാത്തിലുള്ള ഒരു പോസ്റ്റ് ബോക്സിൽ നിങ്ങളൊരു കവർ പോസ്റ്റ് ചെയ്തില്ലേ? അതെന്തായിരുന്നു?
അതെനിക്കെങ്ങനെ അറിയാം? അവള് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, ഞാൻ പോസ്റ്റ് ചെയ്തു. അല്ല ആശാനെ, ആശാനിതല്ലേ എവിടെ നിന്ന് കണ്ടു?
കവറിന് പുറത്തെഴുതിയിരിക്കുന്ന മേൽവിലാസം നിങ്ങൾ മറന്നു കാണില്ല എന്ന് വിചാരിക്കുന്നു.
ഏതോ ഒരു പെണ്ണ് ആർക്കും എഴുതി പോസ്റ്റ് ചെയ്ത മേൽവിലാസം കൊണ്ട് എനിക്കെന്ത് കാര്യം?
സത്യം പറയുന്നതായിരിക്കും നല്ലത്.
തോമസ് എന്നോ മാത്യു എന്നോ പീറ്റർ എന്നോ എന്തോ ഒരു പേര് ഞാൻ കണ്ടു, അല്ലാതെ എനിക്കൊന്നും അറിഞ്ഞൂടാ.
നീ ഇനിയും സത്യം പറയാൻ ഒരുക്കമല്ല അല്ലേ?
എന്തിനല്ലേ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്? എനിക്കൊന്നും അറിഞ്ഞു എനിക്കൊന്നും അറിഞ്ഞൂടാ.
നിന്നെ കൊണ്ട് ഞാൻ സത്യം പറയിക്കും. ജയൻ, മിസ്റ്റർ വേണുഗോപാൽ വീണ്ടും കണ്ടാൽ നമ്മളെയൊക്കെ തിരിച്ചറിയും. അതുകൊണ്ട് വേണ്ട വിധത്തിൽ ചെയ്യുക. അമിതമായി മദ്യപിച്ച് ഒരപകടം സംഭവിച്ചതായി വരുത്തി തീർക്കണം. ഒരു പാലത്തിൽ നിന്ന് താഴെ വീണ് മരിച്ചോട്ടെ. But be easy and steady.
Licence ഉണ്ടോടെ?
ഉണ്ട് സാർ.
ഉണ്ടെങ്കിൽ Sir, എന്റെ ഭർത്താവ് മരിച്ചിട്ട് അഞ്ചു വർഷം കഴിഞ്ഞു. നിങ്ങൾക്ക് ഫ്ലാറ്റ് മാറിപ്പോയെന്നാണ് തോന്നുന്നത്. ആരാണ് ഈ ഡേവിഡ് ആന്റണി ഫെർണാണ്ടസ്?
താൻ ഇന്നലെ ഇവിടെ തന്നെയാണോ വന്നത്?
അതെ സാർ, എനിക്ക് നന്നായിട്ടറിയാം.
Okay, crime branch D Y S P Minnal ബാബുവിനോടാണ് സംസാരിക്കുന്നതെന്ന് ഓർമ്മ വേണം. കുറ്റവാളികൾക്ക് രക്ഷപ്പെടാൻ ഒരു പഴുതും കൊടുക്കാത്ത ക്രൂരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഞാൻ. എവിടെ അവൻ? ഡേവിഡ് ആന്റണി ഫെർണാണ്ടസ്. <laughs> ഒരാൾക്ക് മൂന്ന് പേര്, അത് തന്നെ ഒരു കള്ളലക്ഷണമാണ്.
സാർ, മൂന്ന് വർഷമായി ഞാൻ ഇവിടെ തനിച്ചാണ് താമസിക്കുന്നത്. നിങ്ങൾ പറയുന്ന പേരിലുള്ള ഒരാളിനെ പറ്റി ഞാൻ കേട്ടിട്ട് പോലുമില്ല. ഈ മനുഷ്യന്റെ തലയ്ക്ക് വട്ടാണ്.
തോന്നിയ ദിവസം പറഞ്ഞോണ്ടല്ലോ, ആ കട്ടിലിരിക്കായിരുന്നവൻ തിയേറ്ററിലെ മൂത്രപ്പരന്ന് എന്നെ ഇടിച്ചൊരു പരുവാക്കി ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാനും ശ്രീദേവിയും തമ്മിൽ എന്ത് ബന്ധമാണെന്ന് അയാൾ ചോദിച്ചു. എനിക്കൊന്നും അറിഞ്ഞൂടാന്ന് പറഞ്ഞപ്പോ ദാ ദാ ഞാൻ തെളിവ് തരാം, ഞാൻ തെളിവ് തരാം. ഈ കാണുന്ന അലമാര തുറന്ന് ഒരു കുപ്പി മദ്യം എടുത്ത് എന്റെ വായിക്കകത്ത് വെച്ചു. ദാ, അയ്യോ, ഇതിനകത്തിരുന്ന മദ്യക്കുപ്പികളോടെ.
നിങ്ങൾക്ക് സ്ഥലം മാറിപ്പോയി.
അല്ല അല്ല അല്ല, ഇതിൽ നിന്ന് ഒരു കുപ്പി മദ്യം സോഡ പോലും ചേർക്കാതെ എന്റെ വായിക്കകത്ത് വെച്ചു.
I see.
Sir, ഞാൻ മദ്യം കൈകൊണ്ട് തൊട്ടിട്ട് പോലുമില്ല. ഈ ഭ്രാന്തിനെ വിളിച്ചോണ്ട് ഇവിടെ നിന്ന് പോകുന്നുണ്ടോ?
എന്തൊരു സ്മെൽ! എവിടെങ്കിലും പോയി കുടിച്ച് പൂസായി കിടന്ന് സ്വപ്നം കണ്ടിട്ട് വന്ന് ഈ മിന്നൽ ബാബുവിന്റെ സമയം എനിക്കെടുത്തുണ്ടല്ലോ. നിനക്കെന്റെ സ്വഭാവം അറിഞ്ഞുകൂടാ. കമ്മീഷണറുടെ ഉദയവർമ്മയുടെയും കൊലപാതകയെ കണ്ടുപിടിക്കേണ്ട ചുമതല ഡിപ്പാർട്ട്മെന്റ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഇടയ്ക്ക് ഇത്തരം തൊക്കടാ കേസുകളുമായി എന്റെ അടുത്ത് വന്ന് ഇടിച്ചതിന്റെ മോന്തയുടെ ഷേപ്പ് ചെയ്യാൻ മാറ്റും.
ദൈവമേ,
Don't repeat this.
തൊപ്പി.
You're playing with me.
Excuse me, one Miss uh, Lakshmi is staying here. From which place, sir? That I don't know. No. Sridevi? No. Okay, thank you. Welcome.
Thirty ഫോറിന്റെ key.
Sridevi, ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പാടില്ല, ആർക്കൊരു സഹായം ചെയ്യാനും പാടില്ലെന്ന് ഇന്നലത്തെ സംഭവത്തോടെ ഞാൻ പഠിച്ചു.
നിങ്ങളാരാ? എനിക്ക് നിങ്ങളെ അറിയില്ല.
ഒന്നും മിണ്ടാതെ പോവാണോ? നിങ്ങൾ കാരണം എനിക്ക് കിട്ടിയ തല്ലിന് കിട്ടിക്കാൻ കണക്കില്ല. ഇവിടെ ലക്ഷ്മി എന്ന പേരിൽ ആരും റൂം എടുത്തില്ല. നിങ്ങൾ എന്നോട് നുണ പറഞ്ഞല്ലേ?
എനിക്കൊന്നും നിങ്ങളോട് വിശദീകരിക്കാനില്ല. ഇവിടെ നിന്നിങ്ങനെ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഉപദ്രവിക്കാവുന്ന പോവോ?
ആ ആ അത് ശരി. ദേ കൊച്ചേ, ദേ ഇതെന്റെ ജീവൻ കൊണ്ടുള്ള കളിയാ. ഒന്നും അറിഞ്ഞൂടാത്ത ഒരു തെറ്റും ചെയ്യാത്ത എന്നെ നടുക്കടലിൽ എറിഞ്ഞിട്ട് രക്ഷപ്പെടാൻ നിന്നെ സമ്മതിക്കില്ല. നീ ഞാനുമായി എന്തോ ബന്ധമുണ്ടെന്ന് വിചാരിച്ചിട്ട് അവരെന്നെ തല്ലിയതും കൊല്ലാൻ നോക്കിയതൊക്കെ പിന്നെ ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് ഒരുവിധം ഞാൻ രക്ഷപ്പെട്ട് ഓടുകയായിരുന്നു.
നിങ്ങളോട് പോകാനാണ് പറഞ്ഞത്.
മനസ്സില്ല. ഇനി അവരെന്നെ കൊല്ലാൻ വന്നാൽ ഞാൻ നിന്നെ പിടിച്ച് അവരുടെ മുമ്പിലിട്ട് കൊടുക്കും. ഞാൻ വെറും ആപ്പയൊന്നുമില്ല. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനിയായ മാക്സ്വെല്ലിന്റെ ഒരു ഉദ്യോഗസ്ഥനാ ഞാൻ. ആ പിന്നെ അവരെന്നോട് ചോദിച്ചു ആ കവറിന്റെ പുറത്തെ മേൽവിലാസം എന്താന്ന്. അറിഞ്ഞൂടാന്ന് പറഞ്ഞപ്പോ കനത്ത രണ്ടു കൂടി അതിനും കിട്ടി. പറ, ആ മേൽവിലാസം എന്തായിരുന്നു? മര്യാദയ്ക്ക് പറയുന്നതല്ലേ?
എനിക്കിനി നഷ്ടപ്പെടാനൊന്നുമില്ല. Leave me, get lost I say.
അല്ല, അതിനെ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
Hello, book a call to Nandapuram six one two T P Thomas Mathew, urgent.
ദേ മര്യാദയ്ക്ക് അഡ്രസ് എനിക്ക് പറഞ്ഞു തരുന്നതല്ലേ? അതറിയാൻ ഞാൻ അവിടുന്ന് പോകില്ല. ഞാൻ അവിടെ കെട്ടി തൂങ്ങിച്ചാവും. എന്റെ ആത്മഹത്യയുടെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്കായിരിക്കും. എന്തൊരു കഷ്ടോ ദൈവമേ, എല്ലാരും കൂടെ എടുത്തിട്ട് പെരുമാറാൻ ഞാൻ പബ്ലിക് പ്രോപ്പർട്ടിയോ? ദേ ആ പറഞ്ഞേ. കൊന്നു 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 കൊന്നു. അയ്യോ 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 help!
You bastard!
No!
You kill her!
No, I didn't kill her.
You kill her!
No, somebody killed her.
Don't try to escape!
I don't know anything. I don't know anything.
I said don't try to escape!
No.
Don't try to escape!
Help!
This man is trying to kill me. ഇയാളെന്നെ കൊല്ലാൻ നോക്കുന്നു.
അവനാണ് കൊലയാളി, അവനാണ് കൊലയാളി. നിൽക്കണം അവിടെ.
ഞാനല്ല.
അയ്യോ sir, I am sorry sir.
വായി നോക്കി ആക്ച്വൽ കൽപ്പന പോയി പിടിക്കണോ?
Okay sir, okay sir.
അങ്ങോട്ടാ ഓടിയത്.